കുറേ നാൾ ഞങ്ങൾ മാറ്റി മാറ്റി വെച്ചിരുന്ന ആ തിരുവനന്തപുരം യാത്ര ദാ ഇവിടെ തുടങ്ങുകയാണ്. ഒരു 2 ദിവസത്തെ യാത്രയുള്ളൂ. അത് എത്രത്തോളമായിത്തീരും, എങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് യാതൊരു പിടിയുമില്ല. രാവിലെ തന്നെ പോയി ഫുഡ് അടിക്കാമെന്ന് വെച്ചു. കാരണം വിശന്നിട്ടിരിക്കാൻ പാടില്ലല്ലോ. നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ വിറയൽ തുടങ്ങുന്നത് കാരണം നേരെ ഹോട്ടലിലേക്ക് കയറി. പത്തനംതിട്ടയിൽ പാറയിൽ ഹോട്ടലിലാണ് കയറിയത്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ, ഫസ്റ്റ് കസ്റ്റമർ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത് വേറൊന്നുമല്ല ഗൈസ്, ഇടിയപ്പവും വെജിറ്റബിൾ കറി. സൂപ്പറായിരുന്നു കേട്ടോ, നല്ല സുന്ദരം. ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ഇടിയപ്പത്തിൻ്റെ അതേ മയം എന്ന് പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ശിവമോനൊക്കെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ സുഖിച്ചിരിക്കുകയാണ് ഗൈസ്. ലോലിപ്പോപ്പൊക്കെ തിന്ന് ശ്രീയും കുറേ നല്ല നല്ല കാഴ്ചകൾ ഇതിനിടയ്ക്ക് കണ്ടു. പക്ഷെ കുഞ്ഞ് കൈയിരിക്കുന്ന കാരണം അതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ചേട്ടൻ വണ്ടി ഓടിക്കുകയാണല്ലോ. അങ്ങനെ സൂവിലേക്ക് ഞങ്ങൾ വന്നു. സൂവിൻ്റെ ആ മതിലിലുള്ള കാഴ്ചകളാണ് കേട്ടോ. എല്ലാ മൃഗങ്ങളുടെയും പടം അവിടെയുണ്ട്. സൂവിലേക്ക് കയറുന്നതിന് മുന്നേ ഭിത്തി കണ്ട് ആ മതിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറേണ്ട ആവശ്യമില്ല. കാരണം അവിടെ ഉണ്ട് എല്ലാ സാധനങ്ങളും. ആ നല്ല രസമുണ്ട് കേട്ടോ വരച്ച് വെച്ചിരിക്കുന്ന കാണാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ സൂവിൻ്റെ കവാടത്തിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. എന്നാൽ പാർക്ക് ചെയ്യാനൊന്നും ഇടയില്ലായിരുന്നു. പിന്നെ വണ്ടി അങ്ങ് ദൂരെ ഇട്ടിട്ട് ഞങ്ങൾ എന്നിട്ട് ഓട്ടോ വിളിച്ചു വന്നു. ഓട്ടോ വിളിച്ച് പാർക്കിലേക്ക് വന്നു. സ്വന്തമായിട്ടും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ടിക്കറ്റൊക്കെ എടുത്തു നടക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള കുറേ കാഴ്ചകളുണ്ട്, നമുക്കതെല്ലാം കണ്ട് ആസ്വദിക്കാം. ഞങ്ങളുടെ ഒപ്പം നിങ്ങളും. തിരുവനന്തപുരം സൂവിലൊക്കെ പോവാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്, പോയിട്ടില്ലാത്ത ആളുകളും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഇതാ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഒരുപാട് കാഴ്ചകളുണ്ട്, സ്കിപ്പ് അടിക്കാണ്ട് കാണണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു സുഖം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
ഞങ്ങൾ സൂവിലെത്തിയപ്പോൾ ഏകദേശം 12 മണി കഴിഞ്ഞായിരുന്നു. കുറേ ദൂരം നടന്നു. ഈ കാഴ്ചകൾ കണ്ട് നടക്കുന്നത് കൊണ്ട് സമയം പോയതൊന്നും അറിഞ്ഞില്ല. 4.5 മണിക്കൂറോളം ഞങ്ങൾ നടന്നാണ് എല്ലാ കാഴ്ചകളും കണ്ടത്. വണ്ടിയിൽ പോയി കാണുന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മളങ്ങനെ പതുക്കെ പതുക്കെ എല്ലാം കണ്ട് ആസ്വദിച്ചിങ്ങനെ നടക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെയല്ലേ. മയിൽ പീലി വിടർത്തി ആടുന്നത് ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാനത് അവിടെ വെച്ചിട്ടാണ് കണ്ടത്. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും. നല്ല ഭംഗിയാണ്. അയ്യോ, അതിൻ്റെ അടുത്തോട്ട് പോയി എങ്ങനെ അതിനെ വർണ്ണിക്കണമെന്നറിയില്ല. അത്രയ്ക്ക് മനോഹരമാണ് ആ മയിലിനെ കാണാൻ. നല്ല രസമാണ്. അപ്പോൾ സൂവിലെ കാഴ്ചതായി ഇവിടെ അവസാനിക്കുകയാണ്. ഇതിനുശേഷം ഞങ്ങൾ പോയി ഒരു റൂം എടുത്തു. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ മറ്റൊരു കാഴ്ച കാണാനായിട്ട് പോയി. വളരെ വളരെ മനോഹരമായൊരു കാഴ്ച. അതിൻ്റെ വീഡിയോ അടുത്തൊരു എപ്പിസോഡിലായിട്ട് തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. എന്തായാലും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബൈ.